ഇന്ന് ഞാനും അമ്മയും കൂടി കേട്ടോ. സ്ഥിരം ഞാൻ തന്നെയല്ലേ ചെയ്യുന്നേ. അപ്പൊ ഇന്ന് അമ്മ എന്നെ അമ്മ ചെയ്യാൻ പോന്നേ
ഇലിമ്പിപ്പുളി അച്ചാറിടാൻ വേണ്ടി പറിക്കാൻ പോവുക.
ആണല്ലേ?
ആ
അപ്പൊ ഇന്ന് അമ്മ അച്ചാർ ഇടിയിപ്പിക്കാം നമുക്ക്. വാ, നമ്മുടെ കുഞ്ഞനെലുമ്പിപ്പുളിയാന്നല്ലേ അമ്മേ?
അതെ,
ആ ഇതിലേ വാമേ, നമുക്ക് ചോ ഞാൻ പറിച്ചു തരാം. അമ്മ അവിടെ നിന്ന് വന്നാല് അല്ലേ?
ആ അതാ നല്ലത്.
അമ്മയ്ക്ക് ഞാൻ എന്തെങ്കിലും ഹെൽപ്പ് ചെയ്ത് കൊടുക്കണ്ടേ? ഈ കമ്പൊക്കെ കളയല്ലേ അമ്മേ?
ആ അത് മുറിച്ച് കളാ. പഴുത്തു പോയോ?
കുറെ പഴുത്തു പോയി.
ഉം.
ഇത് പറിച്ച് പറിച്ചെടുക്കാം അല്ലേ?
ഉം. അതെ.
ഒരേ വലിപ്പമുള്ളത് വേണോ അമ്മേ?
ഉം. അങ്ങനെയൊന്നുമില്ല, എല്ലാം പറിച്ചോ.
എല്ലാം പറിക്കാവോ?
ആ
നല്ല കൊല കൊലയായിട്ടുണ്ടമ്മേ.
പറിച്ചെടുത്തതല്ല.
എത്ര ഇടാനമ്മ ഉദ്ദേശിക്കുന്നേ?
ഒരു കിലോ.
ഒരു കിലോയാ?
ആ
കുറെ പഴുത്തു പോയതാന്ന് തോന്നുന്നു കേട്ടോ. താഴോട്ട് ആയി കാണിയാലേ അമ്മേ?
ആ ആയിട്ടുണ്ട്. ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. എന്നാ വെയിറ്റ് ഉണ്ട്.
കാണാനുണ്ടല്ലേ?
ഉം. കഴുകണം, കഴുകി ഇന്ന് തോരൻ വെക്കണം.
ഉം തോരാൻ വെക്കണം അല്ലേ?
ആ
വലിയ നമ്മുടെ മരത്തേന്ന് പറിക്കുന്നോണ്ട് വലിയ കുഴപ്പമില്ലല്ലേ അമ്മേ? എന്നാലും കാണുമല്ലേ?
ഇല്ല, എന്നാലും കഴുകണ്ടേ, പ്രാണിയൊക്കെ പിടിച്ചിരിക്കും.
ഉം കഴുകി തോരനാ അല്ലേ?
ഉം. അതെ അതെ അതെ, അതങ്ങ്
ഇടാല്ലേ അമ്മേ? തോരുമ്പോഴത്തേനും നമുക്ക് ബാക്കി ഐറ്റംസ് ഒക്കെ എടുക്കാം അല്ലേ?
അതെ. ഉം, തോരട്ടെ.
നമ്മുടെ ഇരുമ്പിപ്പുളിയൊക്കെ തോർത്ത് എടുത്തു കൊണ്ടുവന്നിട്ടുണ്ടല്ലേ അമ്മേ? ഒന്ന് ഉണങ്ങിയിട്ട്.
അതെ, കൊണ്ടുവന്നിട്ടുണ്ട്. ഉം.
അപ്പൊ ഇതെങ്ങനെ മുറിക്കണ്ടിയേ അമ്മ പറ.
ഇതെടുത്തിട്ട് രണ്ട് ഇത് രണ്ട് സൈഡും മുറിച്ച് കളയണം.
ആ
എന്നിട്ട് ഇതിനെ നടുവേ പൊളക്കണം.
ഉം
എന്നിട്ട് ആ പൊളപ്പിനെ ഒരു മൂന്നായിട്ട് ചെറുതായിട്ട് കീറിയെടുക്കുക.
ആന്ന് ചെറുതായിട്ട് കീറിയെടുക്കണം അല്ലേ? അപ്പൊ ഞാനത് അമ്മയ്ക്ക് കീറി തരാം.
ആ
സ്പീഡ് സ്പീഡ് ഇങ്ങനെ കീറി തരാം.
ഉം.
രണ്ട് സൈഡും കളഞ്ഞിട്ട് ഇങ്ങനെ അല്ലേ?
അതെ അതെ,
നല്ല വെള്ളമാണല്ലോ അമ്മ ഇതില്.
അത് കുഴപ്പമില്ല, വെള്ളം വേണം. നമ്മൾ ഇതിനകത്ത് വിനാഗിരി അങ്ങനത്തെ ഒന്നും ചേർക്കുന്നില്ലല്ലോ, അപ്പം ഇതിൽ വെള്ളമുണ്ട്.
വേണോ അല്ലേ? ഉം ഇത് ഉണങ്ങിയാലും ഇതിൻ്റെ ഉള്ളിൽ നല്ല വെള്ളവാ.
അതെ,
ഈ ഇതുപോലെ അല്ലേ അമ്മേ?
ആ ഇതുപോലെ തന്നെ.
കുരുവൊക്കെ ഉണ്ട് ഇതില്.
ആ കുരുവൊക്കെ ഉണ്ട് ഇതിന്.
ഇതേ പിള്ളേരെ ഒന്നും അമ്മ അധികം തീറ്റിക്കാത്തതിന്റെ കാരണം തന്നെ വഴക്ക് പറയുന്ന കേൾക്കാലോ പറിക്കുമ്പോ.
ഉം. അതോ ഇത് ഈ പിള്ളേർ കഴിക്കൽ ഈ അധികം പുളിയൊക്കെ ആയതുകൊണ്ട് ഭയങ്കര പുളിയാ ഇതിന്.
ഉം തന്നല്ലേ?
പിന്നെ പറയുന്ന കേൾക്കാൻ കൊളസ്ട്രോൾ ഉള്ളവർക്കൊക്കെ ഇത് നല്ലതാണ് ഇതിൻ്റെ അച്ചാറൊക്കെ കൂട്ടുന്നത്, ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, എനിക്കറിയില്ല.
ഉം ഉം ഞാൻ തന്നെ ഒരുങ്ങിയാലോ എവിടെ തീരാനല്ലേ അമ്മേ?
ആ അതെ, ഞാനും കൂടി അരിഞ്ഞേക്കാമെന്ന് കരുതി.
രണ്ടുപേരും കൂടി അരിയാണ് വേഗം നമ്മൾ.
വേഗം സ്പീഡിൽ കഴിയും.
അങ്ങനെ നമ്മൾ മുറിച്ചു കഴിഞ്ഞല്ലേ അമ്മേ?
മുറിച്ച് കഴിഞ്ഞു.
ഇനിയിപ്പോ എന്നാ ചെയ്യാൻ പോകുന്നത് അമ്മ?
ഇനി ഇത് എണ്ണ ഒഴിക്കണം ചട്ടിക്കകത്ത്.
എണ്ണ ഒഴിച്ചാക്കണം അല്ലേ?
അതെ.
അപ്പൊ അമ്മേ, അമ്മ എന്തൊക്കെയാ അച്ചാറിന് എടുത്ത് വെച്ചിരിക്കുന്നേ?
ആ കടുക്, ഉപ്പ്, കുരുമുളക്, ഉലുവ, കാശ്മീരി മുളക് പൊടി, ആ ആ ആ നല്ല കളർ കിട്ടാൻ വേണ്ടി.
ഉം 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 ഉലുവ, ആ ചുവന്ന മുളക് നല്ല കളറ് കിട്ടാൻ വേണ്ടിയല്ലേ അമ്മേ? ഉം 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 പച്ചമുളകും പിന്നെ നമ്മുടെ കറിവേപ്പില ഉണ്ടല്ലേ, മഞ്ഞൾപ്പൊടി.
പിന്നെ ഇഞ്ചി അരിഞ്ഞു, വെളുത്തുള്ളി അരിഞ്ഞു, പച്ചമുളക്, ആ മഞ്ഞൾപ്പൊടി വേണം, മഞ്ഞൾപ്പൊടി.
അത് ഇത് മൂക്കുന്ന സമയത്ത് അമ്മ ഇട്ട് കൊടുക്കും അല്ലേ?
ആ
ഓക്കെ. അപ്പൊ ഇനി ചെയ്യാൻ പോകുന്നത് അമ്മ ചട്ടി ഓൾറെഡി വെച്ചിട്ടുണ്ട് വേഗം നാവാൻ വേണ്ടി അല്ലേ?
എണ്ണ ഒഴിക്കണം. വെച്ചിട്ടുണ്ട്. ആ അതെ വെച്ചിട്ടുണ്ട്. നല്ല ചട്ടി പഴുത്തിരിക്കുക.
ഉം അപ്പൊ വേഗം നാവും അല്ലേ?
ആ ആ അതെ അതെ ആ അതെ അതെ.
നല്ലെണ്ണ അല്ലേ? അല്ലേ?
എണ്ണ ചൂടായി. ഞാൻ ആദ്യമായിട്ട് കടുക് പൊട്ടി. ഇനി നമുക്ക് ഈ കടുക് ഇട്ട് കൊടുക്കാം.
ആ
ആ കണ്ടോ,
അപ്പൊ വേഗം പൊട്ടും അല്ലേ മേ?
പൊട്ടുന്നുണ്ട്. ഇതിൻ്റെ കൂടെ രണ്ട് ഉലുവായും കൂടി ഇട്ട് കൊടുക്കാം.
ഉലുവ അല്ലേ?
ആ ഉലുവ കുറച്ച്.
ഉലുവയും കടുക് നല്ല പൊട്ടലാണ്. ആ എന്തുവാ?
ഇത് കുരുമുളക്, ആ ഇത് ഇടുന്നു കേട്ടോ.
കുരുമുളക് ഇടണം അല്ലേ? ഉം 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 ഇനി എന്നതാ?
കുറച്ച് കുരുമുളക് കൂടി ഇട്ട് കൊടുക്കണം. ഇനി കറിവേപ്പില
ഉം ഉം ഞാൻ ഇതുവരെ ഇരുമ്പിപ്പുളി അച്ചാർ ആക്കിയിട്ടേ ഇല്ല.
ഞാൻ ഇട്ടിട്ടുണ്ട്.
അതുകൊണ്ടല്ലേ ഞാൻ അമ്മേനോട് ഇടിയിപ്പിച്ചത്.
ആ അതെ.
എനിക്കറിയത്തില്ല അമ്മ.
ആ ഇനി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം.
ഇനി ഉം
അതിൻ്റെ കൂടെ തന്നെ ഇഞ്ചി ഇട്ട് കൊടുക്കാം അരിഞ്ഞത്.
ഉം ഉം ഇഞ്ചിയും വെളുത്തുള്ളി
ആ ഇതാ ഇതങ്ങ് ഇട്ടേക്കാം.
ആ ഒരുമിച്ച് കിടന്ന് ആയിക്കോളൂ അല്ലേ?
മുളക് അരിഞ്ഞത് അരി ആ അതെ ആകും.
അമ്മേനായിട്ട് പണിയെടുപ്പിച്ച് നോക്കിയിരിക്കുന്ന ഞാൻ അല്ലേ അമ്മേ?
ആ അല്ല, എല്ലാ അച്ചാറും ഷീനയാണല്ലോ ഇടുന്നത്. മാങ്ങ അച്ചാറും മറ്റ് പിന്നെ ആ സാധനമല്ല ഇട്ടിട്ടില്ല.
ഉം ഇരുമ്പിപ്പുളി ഞാൻ ഇട്ടിട്ടേ ഇല്ല.
ഇത് ഞാൻ ഇട്ടിട്ടുണ്ട് ഇലിമ്പിപ്പുളി.
ഉം
ഇത് മുന്നമേ ഞാനൊന്ന് ഇട്ടായിരുന്നു ഇലിമ്പിപ്പുളി.
അതെ, നല്ല അച്ചാറായിരുന്നു അത്.
ഉം അത് നല്ലതായിരുന്നു, എനിക്കും ഇഷ്ടപ്പെട്ടു, പിള്ളേർക്കും ഇഷ്ടപ്പെട്ടു, പിള്ളേരും കൂട്ടി.
ഉം ഇതിന്റെ ഇടയിൽ അമ്മ തന്നെ എടുക്കാൻ പോയതാമേ ആണല്ലേ?
മഞ്ഞൾപ്പൊടി എടുത്തില്ല, മഞ്ഞൾപ്പൊടി എടുക്കാൻ പോയതാ.
ഇനി എന്നെ ഇടാൻ പോന്നേമ്മ?
ഇനി ഇത് മൂത്തല്ലോ, മഞ്ഞൾപ്പൊടി ഇടാൻ പോവുക.
മഞ്ഞൾപ്പൊടി ഇടാൻ പോവാ. ഓക്കെ,
മഞ്ഞൾപ്പൊടി ഇച്ചിരി കൂടുതലിട്ടാൽ പൂത്തു പോകാതിരിക്കും.
പൂത്തു പോകാതിരിക്കും അല്ലേ?
ആ ആ അതെ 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 കുറച്ചിട്ടാ.
ഉം അപ്പോൾ രണ്ട് സ്പൂൺ ഇട്ട് കൊടുക്കും അല്ലേ?
ആ അങ്ങനെ ഇട്ട് ഞാൻ.
കുഞ്ഞു സ്പൂണിൽ.
ഇത് ശരിക്കും മൂത്ത് കേട്ടോ. ഈ മുളക് പൊടി ഇടുമ്പോൾ ഇത് കരിഞ്ഞു പോകുന്നു.
ഉം
ഞാൻ ഗ്യാസ് ഓഫാക്കുവാണേ.
ഗ്യാസ് ഓഫ് ആക്കിയിട്ടല്ലേ?
ആ ഓഫാക്കി. ആ എന്നിട്ട് ആ എണ്ണയ്ക്കകത്തേക്ക് ഇത് ഇട്ട് കൊടുത്താൽ മതി.
എണ്ണയ്ക്ക് നല്ല ചൂടുണ്ടല്ലോ.
അപ്പോൾ അത് ശരിയാകും.
ഉം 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 മുളക് മൂത്തല്ലേ?
മുളക് നല്ലതുപോലെ മൂത്ത് പൊടി.
ഉം ആണല്ലേ?
ഇനി ഇതിനകത്ത് കുറച്ച് കായപ്പൊടി ഇട്ട് കൊടുക്കാം.
കായമല്ലേ അച്ചാറിന്റെ മെയിൻ? നമ്മൾ അച്ചാർ പൊടി ചേർക്കാത്തതുകൊണ്ട്
അച്ചാർ പൊടി ചേർക്കാത്തതുകൊണ്ട് ഈ കായപ്പൊടിയും ഉലുവായും അതാണ് ചേർക്കുന്നത്.
മെയിന്. ഉം ഉം ഉം
ഇനി ഓണാക്കാം.
ഉം പൊടിയെല്ലാം മൂത്ത് കഴിഞ്ഞു.
പൊടിയെല്ലാം മൂത്ത് കഴിഞ്ഞ് ഓണാക്കാം.
ഉം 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 ഇനിയാണ് നമ്മുടെ മെയിൻ സംഭവം അല്ലേ മേ?
ഇനി സാധനം ഇങ്ങോട്ട് ഇടാൻ പോവുകയാണ്.
ഉം ഉം ഉം
ഇത് എന്താ നമ്മുടെ ഇമ്പപ്പുളി.
ഇരുമ്പമ്പുളി. നമ്മൾ ഇരുമ്പമ്പുളി എന്ന് പറയല്ലേ മേ?
ആ അതെ.
ഇരുമ്പമ്പുളി എന്ന് ഇരുമ്പമ്പുളി ഈ നാട്ടുകാർ കോവയ്ക്കയോ അല്ലേ മേ?
ഓ അങ്ങ ആ കോവയ്ക്കപ്പുളി എന്നും പറയും.
കോവയ്ക്കാപ്പുളി എന്ന് പറയും അതിന്.
ഓരോ നാട്ടുകാർ ഓരോ രീതി പറയും.
ഉം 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 ആന്ന്, ഓരോ നാട്ടിൽ ഓരോ പേരാ അല്ലേ?
പേര് പേര് ഉം അതെ.
ഇത് കോവയ്ക്ക മണക്കെ ഇരിക്കുന്നോണ്ടായിരിക്കും കോവയ്ക്കാപ്പുളി പറയുന്നേ.
ആ അതെ അതെ.
ഇനി എന്നാ അമ്മ ചെയ്യാനുള്ളതില് നമ്മുടെ അച്ചാറിന് ആവശ്യത്തിന് ഉപ്പ് ഇച്ചിരി മുന്നോ മെയിൻ ഉപ്പ്.
ഇനി ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. അച്ചാറിന് അച്ചാറിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സാധനമാണ് ഉപ്പ്. അത് ഇട്ട് കൊടുക്കാം.
ഉപ്പ് എത്ര ഇട്ടാലും കുഴപ്പമില്ല അമ്മേ,
ഉപ്പ് പിന്നെ ഇപ്പൊ ഇട്ടിട്ട് കൂടിയെങ്കിൽ പിന്നെ കുറച്ചുകൂടി ഇട്ട് കൊടുക്കാമല്ലോ വേണമെങ്കിലേ.
ഇട്ട് കൊടുക്കുക. ഉപ്പ് ഇച്ചിരി മുന്നോട്ട് നിന്നാലും പ്രശ്നമില്ല അല്ലേ?
അത് ഈ അത് നിന്നാൽ കുഴപ്പമില്ല. എന്താന്ന് വെച്ചാലേ ഈ പുളി ഇറങ്ങുമ്പോ അത് ശരിയാകും.
ഇതിന്റെ പുളി ആ ഹാ ഹാ ആ ഹാ ഹാ
മതി, തീ ഓഫ് ആക്കുവാണേ.
ആ ഇനി ഓഫാക്കാനായി അല്ലേ?
ഉം ഉം ആയി. ഇതെല്ലാം പിടിച്ചല്ലോ.
ഇപ്പഴേ അമ്മേ ഇപ്പൊ ഇതിന് വലിയ ചാറൊന്നും കാണുന്നില്ല.
ഉം ഇല്ല ഇല്ല ഇല്ല, ഇത് നികക്ക ചാറ് വരും.
ഇനി ചാറാവുമോ അമ്മേ? ഇതിന്ന് ചാറ് വരും അല്ലേ?
ഇതിൽ വെള്ളം ഇറങ്ങുമ്പോ ഇത് നികക്ക ചാറ് വരും.
ചാറ് വരും.
ഉം
അപ്പൊ ഇത് നമ്മുടെ ഈ ഇരുമ്പമ്പുളി കുറെ നാളിരിക്കണേ എങ്ങനെയാ അമ്മ അച്ചാറിടുന്നേ? ഇത് വേഗം ഉപയോഗിക്കാനാ.
ഉം ഇത് ഞാൻ അന്നേരം എന്നെ എടുക്കുമെന്ന് അറിയാവോ?
ഉം
ഇത് കുറച്ച് നേരത്തെ ഇങ്ങനെ അരിഞ്ഞു വെക്കും.
ഉം ഊറ്റിക്കളയും അല്ലേ?
അരിഞ്ഞു വെച്ചിട്ട് ആ വെള്ളം ഊറ്റിക്കളയും. ആ ഊറ്റിക്കളയും.
അരിഞ്ഞു വെച്ചാലും വെള്ളമായി വരുമോ അതില്?
നികക്ക വെള്ളം വരും. ഈ ഉപ്പും കൂടി ഉപ്പിടണം, അല്ലാതെ ആകിയാലോ.
ഉപ്പും കൂടി ഇട്ട് തരുമോ? ആ ആ
ഉപ്പ് ഇട്ടുമ്പോ നികക്ക വെള്ളമാകും. എന്നിട്ട് ആ വെള്ളം ഊറ്റിക്കളയും.
ആ ആ ഊറ്റി കളഞ്ഞിട്ട്
ഊറ്റിക്കളഞ്ഞിട്ട് കുറച്ച് എണ്ണയ്ക്കകത്തൊന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റും.
വഴറ്റിയെടുക്കും ഇരുമ്പമ്പുളീനെ.
ഉം നല്ലതാ, വഴറ്റിയെടുക്കും.
അപ്പൊ കൊറേ ദിവസം നിൽക്കും അത്.
ആദ്യം ഇരിക്കും, പൂത്തു പോകുന്നില്ല. ഉം
ഉം ഉം ഉം ഉം. ഓ ഇത്ര സിമ്പിളല്ലേ അമ്മ, വേഗം ആയി.
എത്ര പെട്ടെന്നായി വേഗം മാങ്ങയൊക്കെയാണ് എന്നെ ബുദ്ധിമുട്ട് അച്ചാറിടാന്.
ആ അതെ, അതൊന്ന് വെയിലത്ത് വാട്ടിയും
ഇതാ അരമണിക്കൂർ മതി കഷ്ടിച്ച്. ഇത് അതതെ അരിഞ്ഞ് ഞാനും കൂടി അരിഞ്ഞിരുന്നില്ല.
അരിഞ്ഞു തരാൻ ഞാനുള്ളതുകൊണ്ടല്ലേ അമ്മേ? രണ്ടുപേരും ഇപ്പൊ അടിയാവുമല്ലേ അമ്മേ?
ഇതിപ്പം കണ്ടോ വെള്ളം ഇറങ്ങിക്കഴിഞ്ഞു. നോക്ക് ഷീനെ, കണ്ടോ ഇത് ഇറങ്ങുന്നുണ്ട്.
ആ ചാറാവാൻ തുടങ്ങി. ആ ആ ആ
ഇതിപ്പോ അതുകൊണ്ട് ഇത് തണുത്ത് കഴിഞ്ഞ് വെള്ളം നികക്ക വരുമ്പം കാണിക്കാം.
ആണല്ലേ?
ഇത് ആ
എന്നിട്ട് ആ എണ്ണ മണ്ടയിലോട്ട് പൊങ്ങി കിടക്കുമായിരിക്കും അല്ലേ?
അത് കിടക്കും. പിന്നില്ല, ഇതിങ്ങനെ വരും. ഇത്
ഉം ഉം ഉം. അപ്പൊ നമുക്ക് തണുത്ത് കഴിഞ്ഞ് കാണിക്കാം അല്ലേ?
നല്ല അച്ചാറാ.
ഉം. ചാറെന്തായി ഇപ്പൊ?
അച്ചായി നോ അച്ചാറ് നോക്കിക്കേ, ഇതുണ്ടോ നികക്ക വെള്ളമൊക്കെ വന്ന് ഇച്ചിരൂടെ കഴിഞ്ഞാൽ ഇച്ചിരൂടെ നികക്ക വെള്ളം വരും.
നല്ല ആണല്ലേ?
എന്നാലും കണ്ടില്ലേ നല്ല രസമായില്ലേ കാണാന്.
നല്ല തണുത്ത സംഭവം. അപ്പൊ ഏതായാലും ഒന്ന് ഇളക്കിക്കേ അമ്മ, കാണട്ടെ.
ഉം എല്ലാം തണുത്തു. ഇത് കണ്ടില്ലേ?
ഉം. ഓ അടിപൊളി. ഏതായാലും അമ്മ എനിക്ക് ഇച്ചിരി താ, ഞാൻ ടേസ്റ്റ് നോക്കിട്ട് പറയാവേ.
ഉം
ഇച്ചിരി കൂടി താമേ. ചീനിക്കിഴങ്ങ് പുഴുങ്ങിയതുണ്ടായിരുന്നല്ലേ അമ്മേ?
ഉണ്ട്, ചീനിക്കിഴങ്ങ് ഒഴിഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം ഉം.
അതിൻ്റെ കൂടെ കൂട്ടി ഈ അച്ചാറും കൂട്ടി അത് ഒന്ന് കഴിച്ചു നോക്ക്.
തിന്ന് നോക്കാം. ഉം.
ഉം ചീന കഴിക്ക്.
ഞാൻ ടേസ്റ്റ് ചെയ്യാം. അമ്മയ്ക്ക് വേണ്ട, അമ്മ ഇട്ടിട്ട് തരും അല്ലേ?
ആ എനിക്ക് വേണ്ട. ആ
അമ്മയുടെ അച്ചാറും ചീനിക്കിഴങ്ങും നല്ല പുളിയുണ്ടമ്മ ഇപ്പോഴും.
ഉണ്ട് പുളി, ഇത് മുഴുവൻ പുളിയല്ലേ?
പുളിയുടെ സംഭവമല്ലേ അല്ലേ?
ആ പിന്നെ ആ നീര് ആ വെള്ളമാ.
നല്ല പുളിയുണ്ട്, നല്ല രുചിയുണ്ടമ്മേ. സൂപ്പർ അച്ചാറ. ഒരു കഷ്ണം ഞെരുമ പുളി, ചീനിക്കിഴങ്ങും.
സംഭവം അടിപൊളിയാണേ, ഇഷ്ടപ്പെട്ടു കേട്ടോ. ഏതായാലും അമ്മയുടെ ഇരുമ്പുളി അച്ചാർ സൂപ്പർ ആയിട്ടുണ്ട്.
സൂപ്പറായി.
ഉം നല്ല അച്ചാറാ.
നല്ലതാ.
ഉം.
ഉം.
അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പൊ നമുക്ക് പുതിയൊരു വീഡിയോ കാണാം കേട്ടോ.